റോജായ, തിരുവനന്തപുരത്ത് ഒരു intelligence bureau ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തിട്ട് 15 ദിവസം കഴിഞ്ഞു. ആ കേസുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് ബ്യൂറോയിലെ തന്നെ മറ്റൊരു ഉദ്യോഗസ്ഥനാണ് പ്രതിസ്ഥാനത്തുള്ളത്. അയാളെ പിടിക്കാനോ അതിലുള്ള എന്തെങ്കിലും തെളിവ് കണ്ടെടുക്കാനോ ഒക്കെ പോലീസ് വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. ഇത്രയൊക്കെ മോശമാണോ നമ്മുടെ പോലീസ് സേന?
അല്ല, ബുദ്ധിമുട്ടുകയാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പോലീസിൻ്റെ ഇതിനകത്തെ ഒരു നിഷ്ക്രിയത്വമാണ്. പേട്ട പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിലാണ് ഈ പെൺകുട്ടി, 23-കാരി 24-കാരിയായ പെൺകുട്ടി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷം എയർപോർട്ടിൽ ജോലിക്കാരിയായിരുന്നു ആ പെൺകുട്ടി. ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിയാണ് റെയിൽവേ ട്രാക്കിൽ പിന്നെ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ പേട്ട പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ പെൺകുട്ടി IB ഉദ്യോഗസ്ഥയാണെന്നും ഒക്കെ അറിഞ്ഞതിന് ശേഷം തന്നെ ആ ബാഗിനകത്തുനിന്ന് തന്നെ ഐഡൻറ്റി കാർഡും മറ്റും കിട്ടി, രേഖകളൊക്കെ കിട്ടിയെങ്കിലും പോലീസ് തുടക്കത്തിൽ തന്നെ അന്ന് തന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ ഇതിനകത്ത് ഈ പ്രണയ നൈരാശ്യമാണെന്നും ഇതിനകത്ത് പ്രതിസ്ഥാനത്ത് വരുന്നത് മറ്റൊരു IB ഓഫീസറാണെന്നൊക്കെ അറിഞ്ഞതോടുകൂടി തന്നെ പോലീസ് സ്വസിദ്ധമായ രീതിയിൽ അത് ചവിട്ടി പിടിക്കാനായിട്ട് തുടങ്ങി. കാരണം
ഈ സ്വതസിദ്ധമായ ശൈലിയിൽ ചവിട്ടി പിടിച്ചതാണോ അതോ IB എന്നൊക്കെ കേട്ട് ഭയന്ന് അതിൽ കീഴ്പ്പെട്ടതാണോ?
രണ്ടും കാണാം. അതായത് മറ്റൊരു കേന്ദ്ര സർവീസിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ചുള്ള ആരോപണം, രണ്ടുപേരും അതേ വിഭാഗത്തിൽപ്പെടുന്നവർ. അപ്പം സ്വാഭാവികമായി പോലീസ് ഒരു ചെറിയ തോതിൽ ഒരു അവധാനത പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. കേസ് അന്വേഷണം വേണ്ട രീതിയിൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള മൊഴി വന്നപ്പോൾ പോലും ഇയാളെ തിരക്കി പോകാനോ അല്ലെങ്കിൽ പ്രതിയെ പിടിക്കാനോ ഉള്ള നീക്കങ്ങളൊന്നും തന്നെ പോലീസ് ആ ഒരു ഘട്ടത്തിൽ ഒന്നും നടത്തിയില്ല. കാരണം അയാൾ ഈ സംഭവം അറിഞ്ഞ് വീട്ടിൽ ചെന്ന് മാതാപിതാക്കളുമായി അയാൾ സ്ഥലം വിടുകയായിരുന്നു. അപ്പോൾ ആ ഒരു
അതായത് എറണാകുളത്ത് ജോലി ചെയ്തിരുന്ന ആള് മലപ്പുറത്ത് സ്വന്തം വീട്ടിലെത്തി മാതാപിതാക്കളെയും കൂട്ടി സുരക്ഷിതമായ സ്ഥലത്ത് മാറുന്നവരെ
സ്ഥലത്തേക്ക് മാറുന്നവരെ പോലീസ് അനങ്ങുകയോ അല്ലെങ്കിൽ ഫോൺ ട്രാക്ക് ചെയ്യുകയോ ഒന്നും ആ ഘട്ടത്തിലൊന്നും ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ ഗുരുതരമായ പിഴവാണ് സംഭവിച്ചു എന്നുള്ളത് സ്പെഷ്യൽ ബ്രാഞ്ച് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പോലീസ് അംഗീകരിക്കുന്നുണ്ട്. ആ ലെവലിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ഇന്നലെ DCP വന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞത് പ്രതിയെ പിടിക്കും, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയൊന്നും സംഭവിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ സംഭവിച്ചത് അത് തന്നെയാണ്. പോലീസ് ഈ കാര്യത്തിൽ കാണിച്ച ഒരു ഒരു പിന്നെ ഒരു സ്ലോ ഡൗൺ കാര്യമാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. കാരണം അതിനൊരു പ്രധാന കാരണം, ഒരു കേന്ദ്ര സർവീസിലുള്ള ഒരു ഉദ്യോഗസ്ഥനെതിരെ പോലീസിനെക്കാട്ടിൽ മറ്റൊരു ഉയർന്ന നിലവാരം പുലർത്തുന്ന ഇന്റലിജൻസ് ഓഫീസർമാർ ഉൾപ്പെട്ട ഒരു കേസായതുകൊണ്ട് ഇവരൊന്ന് ഭയന്നു. ഒരു പക്ഷേ കേരളത്തിലെ സീനിയർ പോലീസ് ഓഫീസർമാരും അതിനകത്ത് ആദ്യഘട്ടത്തിൽ അതിൽ താല്പര്യം കാണിക്കാതിരുന്നുകൊണ്ട് തന്നെയാണ് ഈ ആത്മഹത്യക്കകത്ത് ഇപ്പോൾ തെളിവ് കിട്ടാതെ പോവുകയും അല്ലെങ്കിൽ ഈ പ്രതിയെ പിടിക്കാനോ കഴിയാത്ത രീതിയിൽ നിൽക്കുന്നത്. പോലീസ് വല വിരിച്ചു എന്നൊക്കെ പോലീസ് പറയുന്നുണ്ടെങ്കിലും അതിനകത്ത് ആൾക്കാരുടെ താല്പര്യമില്ലായ്മ. കാരണം kerala police അത്ര മോശം പോലീസൊന്നുമല്ല. kerala police പല പ്രതികളെയും വളരെ നിമിഷ നേരം കൊണ്ടുപോയി പിടിച്ച് കൊണ്ടുവരാനൊക്കെയുള്ള കഴിവും അതിനുള്ള പ്രാപ്തിയും അതിനുള്ള സാങ്കേതിക വിദ്യയൊക്കെ അറിയാവുന്ന പോലീസുകാരാണ്.
ഈ പോലീസ് ഈ പ്രണയ നൈരാശ്യം എന്ന് പറഞ്ഞ് കേസ് കളഞ്ഞപ്പോഴും വീട്ടുകാർ അതിന്റെ പിന്നാലെ പോയത് കൊണ്ടാണ് ആ കുട്ടി അനുഭവിച്ചിരുന്ന ലൈംഗികമായ ചൂഷണം പുറത്തു വന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായി ആ പെൺകുട്ടിയെ ചൂഷണം ചെയ്തത് പുറത്തു വന്നത്. ഇതെല്ലാം വീട്ടുകാർ സ്വന്തം നിലയിൽ നടത്തിയ അന്വേഷണത്തിലാണ്.
അതെ അതെ അല്ല, അത് ആ കുട്ടിയുടെ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് പിതാവ്, അദ്ദേഹം ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങിയത് കൊണ്ട് തന്നെയാണ് പല കാര്യങ്ങളും പുറത്തു വന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ടെലിവിഷൻ ചാനലുകൾക്ക് കൊടുത്തൊരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം കരുതി വെച്ചിരുന്നത്, അവളുടെ വിവാഹത്തിന് വേണ്ടി ഞാൻ കരുതി വെച്ചിരുന്ന തുക ഉപയോഗിച്ച് ഇനി ഈ കേസ് ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ മുന്നിലുള്ള ഏക പോംവഴി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓൾ ഔട്ടായിട്ട് ഈ പ്രതിയെ പിടിക്കാൻ വേണ്ടി വീട്ടുകാരുടെ താല്പര്യത്തിനനുസരിച്ച് പോലീസ് നീങ്ങിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പ്രതിയെ ഇനിയും പിടിക്കാൻ പറ്റുക. ഇന്ന് പറയുന്നത് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്, ഇന്ത്യ വിട്ടു പോയിട്ടില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷേ അതൊരു പര്യാപ്തമായ മറുപടിയല്ല. കാരണം വളരെ ഗുരുതരമായ ഒരു തെറ്റാണ് ഈ ഒരു കേന്ദ്ര ഇൻ്റലിജൻസ് സർവീസിൽ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനായ ഒരു വ്യക്തി ചെയ്തിരിക്കുന്നത്. അതായത് ഒരേ സമയം തന്നെ അയാൾക്ക് ഈ പെൺകുട്ടി മാത്രമല്ല മറ്റു പല സ്ത്രീകളോടും ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ പെൺകുട്ടിയുടെ പണം, ശമ്പളം മുഴുവനായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് പോവുകയും അത് ഉപയോഗിച്ച് പിന്നെ സാമ്പത്തിക ചൂഷണത്തിന് പുറമെയാണ് ഈ ലൈംഗിക ചൂഷണവും നടന്നിരിക്കുന്നത്. ലൈംഗിക ചൂഷണത്തിൻ്റെ ഒരു ഇര എന്നുള്ള നിലയിൽ വിവാഹം നടക്കുമെന്നൊക്കെ വിചാരിച്ചായിരിക്കാം ഒരു പക്ഷേ പെൺകുട്ടി ഇതിനൊക്കെ സമ്മതിച്ചു കൊടുത്തത്.
ഗർഭചിത്രം വരെ നടത്തി എന്നാണ്
അതിൻ്റെ ഫലമായിട്ടാണ് ഗർഭഛിദ്രം വരെ നടത്തുന്നത്. എന്നിട്ട് തന്നെ വ്യാജരേഖകൾ ഉണ്ടാക്കിയാണ് ഇപ്പോൾ ആശുപത്രിയിൽ പോയിരുന്നു വിവാഹത്തിൻ്റെ കാർഡും അതുപോലെ തന്നെ വിവാഹരേഖകളും ഒക്കെ തന്നെ ഉണ്ടാക്കിയാണ് ആശുപത്രി അധികൃതരെയൊക്കെ കബളിപ്പിച്ചിട്ടാണ് ഈ ലെവലിൽ എത്തിയിരിക്കുന്നത്. ആ രേഖകൾ പോലും കണ്ടെടുത്ത് പോലീസിന് നൽകിയത്, പേട്ട പോലീസിന് നൽകിയത് ഈ പിതാവാണ്. പക്ഷേ എന്നിട്ട് പോലും ഈ പേട്ട പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു ആക്ഷൻസും ഉണ്ടായില്ല. ഒരു പക്ഷെങ്കിൽ അദ്ദേഹത്തിന് പേട്ട പോലീസിനെ നിയന്ത്രിക്കുന്ന സിറ്റി പോലീസ് കമ്മീഷണറോ DCP ഒന്നും തന്നെ ഈ കാര്യത്തിൽ താല്പര്യം കാണിക്കാതെ പോയത് കൊണ്ട് തന്നെയാണ് ഇയാളെ ഇനിയും പിടിക്കാനായിട്ട് കഴിയാത്തത്. അപ്പോൾ ഈ കേസിൻ്റെ അവസ്ഥ എന്താകും എന്നുള്ളത് ഇനി കണ്ടറിയണം. കാരണം അത്യാവശ്യം ഈ കേസ് അന്വേഷണത്തെക്കുറിച്ചും പോലീസിൻ്റെ നീക്കങ്ങളെക്കുറിച്ചും ഒരു രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നുള്ള അയാൾക്ക് ചില ധാരണകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കാം അദ്ദേഹം പിടിക്കപ്പെടാത്തൊരു സ്ഥലത്തേക്കായിരിക്കാം പോയി മാറി നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഫോൺ കൈകാര്യം ചെയ്യാത്തൊരു സാഹചര്യത്തിൽ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഈ നിലവിലെ സാഹചര്യത്തിൽ അത്ര എളുപ്പമല്ല. പിന്നെ ഈ അവിടെ മലപ്പുറത്ത് തന്നെ ഈ വീട്ടുകാർക്ക് അധികം ചുറ്റുപാടുകളുള്ള ആൾക്കാരുമായിട്ട് വലിയ കോണ്ടാക്ട്സ് ഇല്ല എന്നൊക്കെ തന്നെയായിരുന്നു ആ ദിവസങ്ങളിൽ പറഞ്ഞു കേട്ടിരുന്നത്. അപ്പം അങ്ങനെ എങ്ങോട്ട് പോയി, ഈ ബന്ധുക്കൾ ആരാണ് എന്നൊക്കെ അറിഞ്ഞാൽ, അല്ലെങ്കിൽ വേറെ എവിടെയൊക്കെ തന്നെ ഇയാൾക്ക് പിന്നെ താവളങ്ങളുണ്ട്. ഈ ജോധ്പൂരിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് ഈ പെൺകുട്ടിയുമായിട്ട് അടുക്കുന്നു എന്ന് പറയുന്നത്. അപ്പം ഇനി എവിടെയൊക്കെയാണ് തപ്പുന്നത്, ഇനി മറ്റ് വല്ല ഇൻ്റലിജൻസ് ഓഫീസർമാരുടെ പിന്തുണയുണ്ടോ, അവരുടെ സംരക്ഷണം കൊടുക്കുന്നുണ്ടോ എന്നൊന്നും അറിയാനുള്ളൊരു സംവിധാനം ഇതുവരെയും ആയിട്ടില്ല. പക്ഷേ ഈ നീതി നടപ്പാക്കൽ വൈകുന്തോറും ആൾക്കാരുടെ ഒക്കെ നിരാശയാണ് ഉണ്ടാകുന്നത്. പോലീസിനെ കുറിച്ച് തന്നെ ആൾക്കാർ ജനങ്ങളുടെ ഇടയിൽ ഒരുതരം അവമതിപ്പുണ്ടാകും. ഇതൊക്കെ സ്വാഭാവികമായ ഇതാണ്. പ്രത്യേകിച്ച് ഒരു ഏക മകളെ നഷ്ടപ്പെട്ട ഒരു മാതാപിതാക്കളുടെ അവസ്ഥ എന്ന് പറയുന്നത് ചിന്തിക്കുന്നതിനപ്പുറത്തായിട്ടുള്ളതാണ്. അവർ ഇത്രയും നാൾ പഠിപ്പിച്ചു, ജോലി കിട്ടി, അവളുടെ നല്ലൊരു വിവാഹ ജീവിതം, കുടുംബജീവിതമൊക്കെ പ്രതീക്ഷിച്ചിരുന്ന മാതാപിതാക്കളാണ് അവർ. അവരുടെ ഇപ്പോൾ പിതാവാണ് റിട്ടയർ ചെയ്തു, അമ്മ സർവീസിലുള്ള ഒരാളുമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് താങ്ങാനാവാത്ത ഒരു വലിയ നഷ്ടമാണ്. ഒരു മറ്റൊരു കുഞ്ഞുപോലും ഇല്ലാത്ത ഒരു ദമ്പതികളാണ് അവർ. അപ്പം അതൊക്കെ പോലീസ് പരിഗണിക്കേണ്ടതായിരുന്നു. ഈ ഒരു സാധാരണ ആത്മഹത്യയല്ല എന്ന് അന്ന് വൈകുന്നേരം തന്നെ ഏതാണ്ട് പോലീസിന് വിവരം കിട്ടിയതാണ്. കാരണം ഈ പെൺകുട്ടി ഇങ്ങനൊരു സാഹചര്യത്തിൽ എങ്ങനെ ഇത്ര ഉയർന്ന ഉദ്യോഗം വഹിക്കുന്ന ഒരാൾ ഈ മരിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ ആ ദിവസങ്ങളിൽ തന്നെ, അത് ആദ്യ മണിക്കൂറുകൾ തന്നെ പോലീസിന് വിവരം ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസിൻ്റെ ഗുരുതരമായൊരു പിഴവാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പം സാധാരണക്കാരന് ഇത്രയും നല്ല നിലവാരം പുലർത്തുന്ന ഒരു ഉദ്യോഗസ്ഥയായിട്ട് പോലും അവർക്ക് പോലും നീതി കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നൽ സാധാരണക്കാരുടെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പലരും മടിക്കുന്നത് തന്നെ. കാരണം ഈ പോലീസിൻ്റെ ഇത്തരം പെരുമാറ്റങ്ങളും ഇത്തരം നടപടികളിലെ ഈ അവധാനതയും ഒക്കെ തന്നെയാണ് ആൾക്കാരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിന്നോട്ട് പോകാൻ പിന്നെ ഇടയാക്കുന്ന ഒരു സാഹചര്യം.
നമ്മൾ നീതി ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം സ്വന്തം മകൾക്ക് സംഭവിച്ച ഒരു ബലാത്സംഗ കേസിൽ ഇരയായി ഒരു കുട്ടി മരിച്ചപ്പോൾ വെടിവെച്ച് കൊന്ന പിതാവ് ഇന്ന് മരിച്ച ദിവസം കൂടെയാണ് Sankaranarayanan. ഇത്തരത്തിൽ ആ പുള്ളിക്ക് കിട്ടുന്ന ഒരു വീരപരിവേഷവും എല്ലാം കേരള പോലീസിന്റെ അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് നീതി ലഭിക്കുന്നില്ല എന്നുള്ളത് സൂചിപ്പിക്കുന്നത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഈ മനുഷ്യൻ ഒരു കാരണവശാലും നിയമം കയ്യിലെടുക്കരുതെന്നാണ് നമ്മളെല്ലാവരെയും പഠിപ്പിക്കുന്നത്, നമ്മളെല്ലാം പഠിച്ചു വച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് മനുഷ്യൻ ഈ നിയമം കയ്യിലെടുക്കുന്ന ഒരു ചില സാഹചര്യങ്ങളുണ്ടായി പോകുന്നത്? കാരണം നിവൃത്തികേടിൻ്റെ ഒരു അവസ്ഥയിൽ, കാരണം ആ ഒരു ഘട്ടത്തിലൊക്കെയാണ് പലപ്പോഴും മനുഷ്യൻ നിയമം കയ്യിലെടുത്ത് പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഈ ശ്രീത്ത് പറഞ്ഞ കൃഷ്ണപ്രിയ എന്ന് പറയുന്ന 13-കാരിയായ പെൺകുട്ടിയെ 2001 അയൽവാസിയായ കോയ എന്ന് പറയുന്ന ഒരാൾ അതിക്രൂരമായ ആ കൊച്ചു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊന്ന ഒരു സംഭവം ഉണ്ടായി. അതിനുശേഷം അയാൾ കോടതിയിൽ നിന്ന് ജാമ്യം തേടി പുറത്തു വന്നൊരു ഘട്ടത്തിലാണ് ഈ Sankaranarayanan എന്ന് പറയുന്ന പിതാവ് തൻ്റെ ഏകമകൾ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ ഇയാളെ വെടിവെച്ച് കൊല്ലുകയും പിന്നീട് വളരെ നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം പോലീസിന് കീഴടങ്ങുകയൊക്കെ ചെയ്തത്. ആ മനുഷ്യനെ ആ അവസ്ഥയിലേക്ക് എത്തിച്ച ചില സാഹചര്യങ്ങൾ നമ്മളത് കാണാതിരുന്നിട്ട് കാര്യമില്ല. രണ്ട് ആൺമക്കൾക്ക് ശേഷമുണ്ടായ വളരെ ഏറ്റവും ഓമനയായ ഒരു പെൺകുട്ടി ഈ ഇത്തരത്തിൽ ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെടുന്നു. അതും തൻ്റെ അയൽവാസിയായ ഒരു ചെറുപ്പക്കാരൻ, 24 വയസ്സുള്ള ഈ കോയ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ് മകളെ ഈ തരത്തിൽ കൊന്നത്. അപ്പം സ്വാഭാവികമായി ആ മനുഷ്യൻ്റെ മനസ്സിലുണ്ടായ മുറിവ് എന്ന് പറയുന്നത് നിയമത്തിനോ അല്ലെങ്കിൽ മറ്റാശ്വസിപ്പിക്കലിനോ ഒന്നും അതിനെ ഒരു പോംവഴി കണ്ടെത്താനാവാത്തൊരു സ്ഥിതിയിലാണ് അയാൾ നിയമം കയ്യിലെടുത്തത്. അപ്പോൾ ആ ഒരു മനുഷ്യനെ ഇന്നും ആരും കുറ്റപ്പെടുന്നില്ല. ഇപ്പോഴും അദ്ദേഹത്തിന് ഒരു വീരപരിവേഷം തന്നെയുണ്ട്. കാരണം മകളെ ഇത്തരത്തിൽ കൊന്ന ഒരാളോട് അതല്ലാതെ അത് ചെയ്തതിൽ തെറ്റായിട്ട് ആരും പറയുന്നില്ല. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ നമ്മുടെ ആൾക്കാർ എത്തുന്നുണ്ടെങ്കിൽ അതിന് കാരണമെന്ന് പറയുന്നത് ഈ നീതി ലഭിക്കുന്നതിനകത്തെ കാലതാമസമാണ്. 10-20 വർഷമാണ് ഓരോ കേസ് നീണ്ടു നീണ്ടു പോകുന്നത്. അപ്പോൾ ഒരിക്കലും എന്നിട്ട് പിന്നെ ഈ പ്രതികൾ അനുഭവിക്കുന്ന ചില പിന്നെ സൗകര്യങ്ങൾ ഇപ്പോൾ തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. TP വധക്കേസിലെ പ്രതികളൊക്കെ തന്നെ റോഡിലിറങ്ങി നടക്കുകയാണ്. 1000 ദിവസമാണ് അവർക്കൊക്കെ പരോൾ കിട്ടിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യൻ സ്വസിദ്ധമായ രീതിയിൽ നിയമം കയ്യിലെടുക്കാൻ പ്രേരിപ്പിക്കപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അതിനെ ഒരിക്കലും അതൊരു നിയമം കയ്യിലെടുക്കുന്ന ഒരിക്കലും അംഗീകരിക്കാനാവത്തില്ല. എങ്കിൽ പോലും ചില കാര്യങ്ങളിൽ ഒരാൾ ചെയ്ത തെറ്റിനെ തെറ്റാണെന്ന് പോലും സമൂഹം പറയുന്നില്ല. കാരണം അവർക്ക് ഒരു വീരപരിവേഷം കിട്ടുകയാണ്. കാരണം അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ നീതി നടപ്പാക്കുന്നതിൽ നീതി ലഭിക്കാനുള്ള ഈ കാലതാമസമാണ്. അത് വലിയ തോതിലുള്ളൊരു അവസ്ഥയാണ്. 10-15 വർഷം കോടതി തിണ്ണ കയറി ഇറങ്ങി ഒരു കേസിൻ്റെ വിചാരണ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ആ ഒരു മനമടുപ്പിക്കുന്ന അവസ്ഥയാണ് ആൾക്കാരെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പം ഈ നാളെ ഈ വേറെ ഒരു തരത്തിൽ ഒരാൾ ഇത്തരത്തിൽ പെരുമാറിയാൽ പോലും കുറ്റം പറയാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഈ പെൺകുട്ടിയുടെ മരണത്തിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. ഇത്ര 15 വിലപ്പെട്ട 15 ദിവസമാണ് കഴിഞ്ഞു പോയത്. ഇയാളിനി ജീവനോടുണ്ടോ, എവിടെയാണ്, എന്താണ് എന്നൊന്നും പോലീസിന് അറിയാൻ വയ്യാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഞാനതാണ് പറയുന്നത്, ഈ സമൂഹത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്ന അല്ലെങ്കിൽ ഒരു നീതിന്യായ വിഭാഗത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ക്രമസമാധാനത്തിൻ്റെ ഭാഗമായുള്ള ഒരു ഏജൻസിയിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ കുടുംബത്തിന് പോലും നീതി ഉറപ്പാക്കാൻ അല്ലെങ്കിൽ ആ അവസ്ഥയിലേക്ക് എത്തിക്കാൻ നമ്മുടെ പോലീസിന് അല്ലെങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് നീതി നിർവഹണ ഏജൻസികൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരാജയമാണ്. അത് സർക്കാരും പോലീസും ഉന്നതതലത്തിലുള്ളവരാണ് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് പ്രതിയെ പിടിക്കാൻ കഴിയാത്തത് എന്നുള്ളതിന് തൃപ്തികരമായ ഒരു മറുപടി പോലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നില്ല. ഇന്നലെ DCPയുടെ പത്രസമ്മേളനത്തിൽ പോലും എങ്ങും തൊടാതെയുള്ള ചില മറുപടികൾ പറഞ്ഞ് ഒഴിഞ്ഞു പോവുകയായിരുന്നു. അതല്ല, ഈ ഇത്തരം മാനസിക വ്യഥ അനുഭവിക്കുന്നവർക്ക് നീതി ഉറപ്പാക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. കാരണം പൗരൻ്റെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ ബാധ്യതയുള്ള സർക്കാരാണ് ഇത്തരം കാര്യങ്ങൾ നീതി ഉറപ്പാക്കേണ്ടത്. അതിന് മുൻകൈ എടുക്കേണ്ടത് പോലീസാണ്. അതുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് സംശയങ്ങൾ പലപ്പോഴും ആൾക്കാരുടെ മനസ്സിലുണ്ടാകുന്നത്.